അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനും സിജോയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയതിനു ശേഷം ബിഗ് ബോസ് വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ അർജുൻ സിജോയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ സിജോ ചോദിക്കുന്നുണ്ട്, ഞാൻ പോയതിന് ശേഷം ആരൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയത്? ജാൻമണി ചേച്ചി പോയപ്പോൾ നല്ലോണം കരഞ്ഞൂലേന്ന്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, നീ കണ്ടായിരുന്നു അല്ലേന്ന്. ആ ഞാൻ കണ്ടായിരുന്നു എന്ന് സിജോ പറയുന്നുണ്ട്. ആ അതിനുശേഷം ഈസ്റ്റർ ദിനത്തിൽ ആരെങ്കിലും പോയോന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, അത് ക്യാൻസൽ ആക്കിയെന്ന് നമ്മുടെ അപ്സര പറയുന്നുണ്ട്. യമുന ചേച്ചി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകുന്നു ഞാൻ എന്താണെങ്കിലും എക്സ്പെക്റ്റ് ചെയ്തായിരുന്നു എന്ന് സിജോ പറയുന്നുണ്ട്. ആ അത് യമുന ചേച്ചി എക്സ്പെക്റ്റ് ചെയ്തിട്ട് തന്നെ ഇരുന്നതെന്ന് അർജുൻ പറയുന്നുണ്ട്. ചേച്ചി പറഞ്ഞായിരുന്നു അങ്ങനെയെന്ന് പറയുന്നുണ്ട്. പിന്നെ രണ്ടുപേര് ജാൻമണിയും പുറത്തു പോയില്ലേ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും നമ്മുടെ സിജോ, ശ്രീതു, അർജുൻ, ശരണ്യ ഇവരൊക്കെ ഒരു കട്ട കമ്പനി ആയിരുന്നു. എന്താണെങ്കിലും ഇവർ പിന്നെയും നല്ല കമ്പനിയായി വരട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. എന്നാലാണ് നല്ല രീതിയിലുള്ള കണ്ടൻറ്റുകളൊക്കെ പുറത്ത് വരികയുള്ളൂ. നമ്മുടെ സായി ചേട്ടൻ അവിടെ വെറുതെ വായി നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താണെങ്കിലും നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചത് സായി ചേട്ടനായിരുന്നു. പക്ഷെ ഒന്നുമില്ലാത്തൊരവസ്ഥയായി പോയത്.